Hi everyone, welcome back. അപ്പം നിങ്ങളിൽ പലരും നമ്മുടെ അടുത്ത് ചോദിക്കുന്ന ഒരു കാര്യമാണ് ബാൽസം സെയിലില്ലേ, ബോൾസം സെയിലില്ലേ എന്ന്. നമ്മളൊരു ടൈമിൽ ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു വമ്പൻ സെയിൽ തന്നെയായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ കട്ടിങ്സ് ആയിരുന്നു കൊടുത്തത്. പല വെറൈറ്റി കളക്ഷൻസും നമ്മുടെ അടുത്ത് അന്ന് അവൈലബിൾ ആയിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ ഫുൾ ബിഗോണിയകൾ മാത്രമാണ് സെയിലിന് വെക്കാറുള്ളത്. ആ ഒരു സമയത്ത് നിങ്ങളിൽ പലരും ചോദിച്ചിട്ടുണ്ട് നമ്മുടെ ബോൾസം ഇല്ലേ, ബോൾസം സെയിലില്ലേ എന്നുള്ളത്. പക്ഷേ നമ്മുടെ അടുത്ത ബാൾസത്തിൻ്റെ അവസ്ഥയാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ നമ്മൾ മുന്നേ എടുത്തിട്ടുള്ള കുറച്ച് ക്ലിപ്പുകളാണ് കേട്ടോ. ശരിക്കും ഇത് കാണുമ്പം തന്നെ നമുക്ക് തന്നെ ഒരു സങ്കടമാണ്. കാരണം അത്രയും ഒരു ഹ്യൂജ് കളക്ഷൻ തന്നെ പറയാം. നമ്മുടെ അടുത്ത് ഒത്തിരി കളക്ഷൻസ് ഉണ്ടായിരുന്നു. അത് നാടനായിട്ടും എന്താ പറയുക, ഡബിൾ കളറും ട്രിപ്പിൾ കളറും നമുക്ക് തന്നെ ഒരു ഭ്രാന്തമായിട്ട് നമ്മൾ ഒരുപാട് കളക്ഷൻസ് വേറെ വേറെ എന്താ പറയുക, ഒരുപാട് കളക്ഷൻസ് നമ്മൾ എവിടെ നിന്നൊക്കെയോ സംഘടിപ്പിച്ചിട്ട് ഒത്തിരി കളക്ഷൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിരുന്നു. അപ്പം അന്നൊക്കെ നല്ല പോലെ നമ്മളിത് സെയിലിന് വെച്ചിട്ടുണ്ടായിരുന്നു. പലരും നമ്മുടെ അടുത്ത് വാങ്ങിച്ചിട്ടുമുണ്ട്. ഇതിപ്പം കട്ടിങ്സ് ആയിട്ടും വേര് പിടിപ്പിച്ചതായിട്ടും ഒക്കെ നമ്മൾ സെയിലിന് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമ്മളത് വെക്കാത്തതിന് കാരണം എന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് നിന്ന് ഇത് ഫുള്ളായിട്ട് നശിച്ചു പോയിട്ടുണ്ട്. അതായത് നമ്മുടെ ആ ഒരു നോമ്പിൻ്റെ ഒക്കെ ആ ഒരു സമയമായപ്പം നമുക്ക് തീരെ ശ്രദ്ധിക്കാനൊന്നും ടൈം കിട്ടാതെ എന്താ ഇത് മൊത്തത്തിൽ ചീഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ മുന്നേ അതിനൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു, ആ ഒരു ചെടീൻ്റെ ആ ഒരു അന്നത്തെ ആ ഒരു അവസ്ഥയൊക്കെ. അപ്പം കണ്ടവരുണ്ട്, അപ്പം കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. അതുകൊണ്ടാണ് നമ്മളിപ്പം സെയിലിനൊന്നും വെക്കാത്തത്. അപ്പം ഇതൊക്കെ കണ്ടോ, നല്ല ഓറഞ്ചൊക്കെ എങ്ങനെ എന്താ പറയുക, നല്ല ഇങ്ങനെ തിങ്ങി വളർന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും നമ്മുടെ ആ ഒരു ഗാർഡൻ കാണാൻ തന്നെ ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ്സ്. പക്ഷേ നന്നായിട്ട് നമ്മൾ കെയർ ചെയ്ത് കൊണ്ടുപോകണം. നമ്മൾ എന്താ പറയുക, എന്നും എന്നും നനച്ചും അതിനെ തൊട്ടും തലോടിയും എന്ന് പറഞ്ഞ പോലെ എന്നും നല്ല രീതിയിൽ കൊണ്ടു നടന്നാൽ മാത്രമേ ഈ ഈ ഒരു ബോൾസം പോലെയുള്ള ഫ്ലവറിങ് പ്ലാന്റ്സ് നന്നായിട്ട് പിടിച്ചു കിട്ടുള്ളൂ. ശരിക്കും ഫ്ലവറിങ് പ്ലാന്റ്സ് ഉണ്ടെങ്കിലാണ് നമ്മുടെ ആ ഒരു ഗാർഡൻ വളരെ മനോഹരമായിട്ട് നമുക്ക് തോന്നുന്നത് തന്നെ. പക്ഷേ ഇത് നട്ട് പിടിപ്പിച്ചെടുക്കാൻ കുറച്ച് പ്രയാസമാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് പാക്ക് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതും വലിയൊരു ടാസ്ക് തന്നെയാണ്. കാരണം ചീഞ്ഞു പോവാനും അതുപോലെ തന്നെ എന്താ പറയുക, പിടിച്ച് കിട്ടാതിരിക്കാനും ഒക്കെ ഒത്തിരി ചാൻസസ് കൂടുതലാണ്. കാരണം ഇത് റെയർ പ്ലാന്റ്സ് ആയതുകൊണ്ട് തന്നെ ഒത്തിരി വില കുറച്ചിട്ട് നമുക്ക് തരാൻ പറ്റില്ല. അപ്പം നമ്മൾ തരുന്ന ആ ഒരു റേറ്റിന് നിങ്ങൾക്കത് വേർത്ത് ആവുകയും വേണം. ആ ഒരു രീതിയിലാണ് നമ്മളെല്ലാം സെയിലിന് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അത് എന്താ പറയുക, നശിച്ചു പോയവർക്കൊക്കെ നമ്മൾ വീണ്ടും അയച്ചു കൊടുക്കുകയും അങ്ങനെ നമുക്കൊരുപാട് എന്താ പറയുക, ഫുൾ നഷ്ടമായിരുന്നു കേട്ടോ ആ ഒരു ബോൾസം സെയിൽ മൊത്തം. അപ്പോൾ ഇപ്പം നമ്മൾ ഇതൊക്കെ കണ്ടോ, നല്ല ഒരു റെഡ് റെഡൊക്കെ എന്ത് ഭംഗിയായിരുന്നു. ഇപ്പം നമ്മുടെ കയ്യിൽ ഈ ഒരു റെഡൊന്നും ഇല്ല കേട്ടോ. ഡബിൾ പെറ്റൽസൊക്കെ അടിപൊളിയാണ് കാണാൻ. അപ്പം ഇതിപ്പം നമ്മൾ തന്നെ ഇപ്പം ഇതിൽ കുറച്ച് കുറച്ച് കളക്ഷൻസൊക്കെ ഇപ്പം മെല്ലെ മെല്ലെ വെച്ച് പിടിപ്പിച്ച് വെച്ച് പിടിപ്പിച്ച് അങ്ങനെ വരുന്നുണ്ട്. അപ്പം അതൊക്കെ വലുതാവുകയാണെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. കാരണം അത്രയും സന്തോഷമാണ് ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ്സ് കാണുമ്പം. അപ്പം ഇപ്പം നമ്മൾ മെയിനായിട്ടും നോക്കുന്നത് ബിഗോണിയാണ്. ഫ്ല അത് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു എന്താ പറയുക, ഏറ്റവും കുറഞ്ഞ വിലയിൽ കൊടുക്കുന്നത് നമ്മൾ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വെറും അറുപത് രൂപക്കാണ് നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ്സൊക്കെ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. കാരണം എങ്ങനെ നിങ്ങളുടെ കയ്യിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അത് പിടിച്ച് കിട്ടും എന്ന് ഉറപ്പുള്ള പ്ലാന്റ്സാണ് ഫുള്ള് നമ്മൾ സെയിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ബാൾസത്തിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ബാൾസം ഇപ്പം സെയിലിന് വെക്കാത്തത്. നമ്മുടെ കയ്യിലില്ല എന്ന് തന്നെ പറയാം. നമ്മുടെ കയ്യിലൊട്ടും കളക്ഷൻസ് ഇല്ല. റെയറായിട്ട് കുറച്ച് കളക്ഷൻസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് തരാഞ്ഞിട്ടാണ് എന്ന് ഇനി ആരും പറയരുത്. നമ്മുടെ കയ്യിൽ തന്നെ ഇല്ലാഞ്ഞിട്ടാണ്. അപ്പം നമുക്ക് തന്നെ ഭയങ്കര വിഷമമാണ് ഒരു ഫ്ലവറിങ് പ്ലാന്റ്സ് ഒക്കെ പോയ സമയത്ത്. കാരണം ഫ്ലവേഴ്സ് ഉണ്ടാക്കുന്നവർക്കറിയാം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും പ്രയാസവും അത് കാണുമ്പോഴുള്ള സന്തോഷം എല്ലാം നിങ്ങൾക്ക് അത് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ടാണ് ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ, നമുക്കത് വായിക്കുമ്പോൾ ഒത്തിരി സന്തോഷമാണ്. അപ്പോൾ ഒരു സ്മൈലി എങ്കിലും നിങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. Thank you for watching. Bye.